അസ്സലാമു അലൈക്കും. നമ്മൾ ഞാനിപ്പോൾ ഉള്ളത് കോയമ്പത്തൂരാണ്. കോയമ്പത്തൂർ നമ്മളൊരു പപ്പിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഒരു പപ്പി വരുന്നുണ്ട്. പപ്പി വന്നിട്ട് കാണിച്ചോ വിഷയങ്ങൾ കാണിച്ചു തരാം. പപ്പി നമ്മുടെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ടാണ്, സുഹൃത്തിൻ്റെ കസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പപ്പിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ എങ്ങനെയാണ് കോയമ്പത്തൂരിൽ നിന്ന് പപ്പി ഞാൻ അല്ലെങ്കിൽ ഫാം ഹൗസ് എടുത്തിട്ട് വെളിയിൽ, അതായത് പല ആളുകൾ ചോദിക്കുന്നുണ്ടല്ലോ എങ്ങനെയാണ് കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവരുന്നത്, എങ്ങനെയാണ്, എന്താണ് സെറ്റപ്പ്. അപ്പോൾ ഞാൻ പേഴ്സണലായി കണ്ട് ഇഷ്ടപ്പെട്ട് നോക്കി ഉറപ്പാക്കിയിട്ടാണ് ഇത് കൊണ്ടുവരുന്നത്. അപ്പോൾ പപ്പിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരു മണിക്കൂറോളമായി വെയിറ്റിംഗ്, ഇനിയും വന്നിട്ടില്ല കേട്ടോ. സിഗ്നലാണ് വാങ്ങണത് എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നേരം. ഇനിയിപ്പോൾ ഇപ്പോൾ സമയം എത്രയെന്നറിയോ? സമയം എട്ട് മണി, ഏഴ് നാൽപ്പത്തൊമ്പത്, എട്ട് മണി ആവണം. ഇനി ഇവനെയും കൊണ്ട് വേണം വീട്ടിൽ പോകാൻ. അപ്പോൾ ടൈം ആവും. കണ്ടില്ല, ഇവനെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. മറ്റേ പക്ഷേ പഹയന്മാരെന്താണെന്നറിയോ, അവന്മാർ രണ്ടുപേരും എന്നിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇവനിനി ഒരു പെട്ടി വാങ്ങണം. പെട്ടി വാങ്ങിയിട്ട് അതിൽ വേണം ഇട്ട് കൊണ്ടുപോകാൻ. ക്ഷീണമുണ്ട് യാത്രൻ്റെ, ഇനിയും കുറച്ചധികം ദൂരം യാത്ര ചെയ്യാനുള്ളതാണ്. ഞാൻ നല്ലൊരു പെട്ടി ക്രേറ്റ് വാങ്ങാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. சின்ன இந்த மாதிரி பாஸ்கெட்டு அந்த மாதிரி எதுவும் இல்லையா?
அது இருக்காது. இந்த மாதிரி
ஓ, அதில் அதில் போட முடியாது.
போட முடியாதா? சரி, அப்ப கையில.
சரி பார்க்கட்டும். Okay okay. Box കിട്ടില്ലയോ രമണ? நான் ஏதாச்சும் இந்த பப்பி போடுற மாதிரி ஏதாச்சும் சின்ன பாஸ்கெட் இருக்கா? இல்லை இல்லையா?
பேஸ்கெட்ல இல்ல.
சரி சரி சரி, பார்க்குறேன்.
என்ன நாய் லேபா?
லேபு. ம் அக்கா, அந்த பாஸ்கெட் இருக்குல்ல, அதே கொடுங்க.
ஆனா இந்த மாதிரி தான் வாங்கிட்டு போவாங்க.
ஆமாம், கிடைக்கல.
இல்ல, அவர் அட்டை பத்தி கேட்டாரு.
ஆ, பீலமேடு கிடையாது, நான் வந்து கேரளா. அப்படியா?
டாக் வளர்க்குற சர்வீஸ் பண்ற வந்து அது வாங்கிட்டு போவாங்க.
ஆ, இது இல்லை. ம், அது வந்து எவ்வளோண்ணா?
வாங்குறவங்க இதை வச்சு உள்ள கொடுத்து
இது எவ்வளோக்கா?
இன்னும் போடவா?
ம், போதும் போதும். ம், ஓகே.
സംഭവം ഇപ്പം ആള് ഉഷാറായി ഇതിലായിട്ടുണ്ട്. അപ്പൊ ഞാൻ വണ്ടി അവിടെ നിർത്തി. വണ്ടി ആ മൂഞ്ചി വണ്ടി കാണാനില്ല. യാ റബ്ബി. ഉള്ളിൽ നമ്മൾ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും ഒരു സമാധാനത്തിന് നമുക്ക് എൻ്റെ പാൻ്റ് ഉണ്ട്, പാൻറ്റും കൂടെ ഇട്ട് കൊടുക്കാം. അയ്യോ, ആ അതെല്ലാം കടിക്കത്, അതെല്ലാം കടിക്കണ്ടല്ലോ. എണീച്ചിരുമാനെ, എണീച്ചിരുമാനെ. ആ ഓക്കേ ഓക്കേ, എണീറ്റ് ചാടണ്ട. പാൻറ് ഇട്ട് കൊടുത്തപ്പില്ലേ എൻ്റെ പാൻറ് കടിക്കുകയാണ് കേട്ടോ അവൻ. വേണ്ട, പാൻറ് നല്ല കടി. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. പാൻറ് ഇട്ട് കൊടുത്തപ്പില്ലേ എൻ്റെ പാൻറ് കടിക്കുകയാണ് കേട്ടോ അവൻ. വേണ്ട, പാൻറ് നല്ല കടി. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. അല്ലാ, എട്ടര ആയിട്ടാ, എട്ടര കടിക്കണ. അല്ലാഹുമ്മ മാഷാ അല്ലാ, അടിപൊളിയായിട്ടില്ല, ക്യൂട്ടായിട്ടില്ല. ഉം ഇവനെയും കൊണ്ട് നമുക്ക് വീട്ടിൽ പോകാം. ഓക്കെ, നമുക്ക് പോവാം. കൊടുക്കണ്ടല്ലോമ്മ.
ഉം കൊടുക്കണ്ട കൊടുക്കണ്ട. ഉം ഉറങ്ങാൻ നോക്ക്. അതാ.
പാലിന്റെ പൈസയും അതിലാക്കിക്കോ. ഞാൻ വിഴുങ്ങതിന്റെ പൈസയും.
എന്താണ് ഉറക്കില്ലേ? കണ്ണിട്ട് കണ്ണ് ഞാൻ ഇപ്പൊ ശ്രദ്ധിക്കുന്നു. ചെറുതുകളെ എപ്പൊ കണ്ടാലും നമുക്കൊരു ഇതാണല്ലേ.
കാട്ട് കൂട്ടുപോയി.
ഈ ചെറുതിനെ ഇഷ്ടം, വലുതിനെ ഇഷ്ടമല്ല.
നായ കടിക്കണ പോലെ കടിക്കണ.
ഉറങ്ങി പാവം.
ആ ശരി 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 മാ, ശരി ശരി.
ഞാൻ ഞാൻ ടെൻഷനുണ്ട്, കൊച്ചു
ആ ഇല്ല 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 ഇല്ല, പോട്ടെടാ, പോട്ടെ പോട്ടെ പോട്ടെ.
നമ്മുടെ സമയം ഇപ്പൊ ഏഴ് മണിയല്ലായിട്ടുള്ളൂ.
അപ്പോൾ ഇതാണ് പറഞ്ഞ ഞാൻ പറഞ്ഞ പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ വണ്ടി. ഒരുപാട് ടീംസ് ഉണ്ട്. ഇത് ഒരു പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ ടീമാണ്. അപ്പോൾ നമ്മൾ നോർമലി ഇവരുടെ നിന്നാണ് അയക്കുന്നത്. ഇവരുടെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് അയച്ചു തരാം. ഇവരുടെ വണ്ടിയിലിപ്പോൾ ഇതല്ലാതെ വേറെ ഒരുപാട് പെറ്റ്സും കൂടെ ഉണ്ട്. ഇതിപ്പോൾ തലശ്ശേരി കണ്ണൂർക്കാണ് പോണത്. കണ്ണൂർ കാസർഗോഡ് എൻഡിങ് പോയിന്റ് കാസർഗോഡാണ്.
ശരി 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 ശരി.
അപ്പോൾ ഓക്കെ ഓക്കെ ആ അപ്പോൾ നമ്മൾ പപ്പിനെ കൊടുത്തിട്ടാ. ഇത് തലശ്ശേരിക്കാണ് പോണത്. നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ കസിനാണ്. സംഭവം വീട്ടിലൊരു ദിവസം പപ്പി നിന്നിട്ടുള്ളൂ. പക്ഷേ കൊടുക്കുമ്പോൾ ഒരു സങ്കടം, കാരണം കൊണ്ടുവരുമ്പോൾ കരഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കൊടുക്കണ സമയത്ത് എന്താ പറയുക, ഒരു ദിവസം നമ്മുടെ കയ്യിൽ തന്നെ ആയിരുന്നു. ഉമ്മാൻ്റെ കയ്യിലും എൻ്റെ കയ്യിലും അനിയത്തിൻ്റെ കയ്യിൽ തന്നെ ആയിരുന്നു രാത്രിയൊക്കെ. അപ്പോൾ പോകുമ്പോൾ കരയുന്നു, വരുമ്പോൾ കരഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഒരു ദിവസത്തെ അറ്റാച്ച്മെൻറ്റ് ഉള്ളെങ്കിൽ പോലും എന്താ പറയുക, അവർ നമ്മുടെ കയ്യിൽ നിന്ന് പോകുമ്പോൾ ഭയങ്കര കരച്ചിൽ. അപ്പോൾ നമുക്ക് അതൊക്കെ കാണുമ്പോൾ ഒരു സങ്കടം, അത്രയേ ഉള്ളൂ. അപ്പോൾ പെറ്റ്സിൻ്റെ കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അത് അവിടെ എത്തിയിട്ട് ഇന്നിപ്പോൾ രാവിലെ ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് ഏഴ് മണിക്കാണ് വിടുന്നത്, ഏഴേകാല് മാഹി എത്താൻ, തലശ്ശേരി എത്താൻ ഏകദേശം ഒരു അഞ്ച് മണിയാവും. അപ്പോൾ ഇൻഷാ അള്ളാ അവിടെ എത്തിയിട്ടുള്ള വീഡിയോസ് ഞാൻ അവരോട് അയക്കാൻ പറയാം, എന്നിട്ട് കാണിച്ചു തരാം. അതാണ് ഫുൾ പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ്റെ ലെവല്. അതുപോലെ തന്നെ ഇവരുടെ നമ്പർ ഞാൻ വീഡിയോൻ്റെ അടിയിൽ കൊടുക്കാം ഇൻഷാ അള്ളാ.